എന്തോ സംഭവിക്കാൻ പോകുന്നുണ്ട്, അതാണ് നമ്മുടെ അലാറം അടിച്ചത്. അലാറം അടിപ്പിച്ചിരിക്കുന്നത് VS രഞ്ജിത്താണ്. Good morning VS Ranjith.
Good morning Sujaya, good morning.
ഞായറാഴ്ച ആയിക്കൊണ്ട് വലിയ അലാറമൊക്കെ അടിപ്പിച്ച് എന്നെ ഒന്ന് പേടിപ്പിച്ചാണല്ലോ വരവ്. പേടിപ്പിക്കുന്ന വാർത്തയാണോ?
ഇത് ശരിക്കും ഒരു അലാം ഉണ്ടാക്കുന്ന വാർത്ത തന്നെയാണ് മലബാറിനെ സംബന്ധിച്ച്. പ്രത്യേകിച്ച് മലബാറിൽ മുസ്ലിം രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സമസ്തയുടെ പ്രഖ്യാപിതമായ നിലപാട്. ഇൻഷുറൻസ്, അതായത് ലൈഫ് ഇൻഷുറൻസ് എന്ന് പറയുന്നത് മതവിരുദ്ധമായ കാര്യമാണ്, പലിശയുമായി ബന്ധപ്പെട്ട കാര്യമാണ് എന്നാണ്. എന്നാൽ ഈ CIC പോലൊരു സ്ഥാപനം, അതായത് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അധ്യക്ഷനായിട്ടുള്ള CIC ആ മതവിധിയെ തിരുത്തി ലൈഫ് ഇൻഷുറൻസ് എടുക്കാം എന്നൊരു നിലപാടിലേക്ക് എത്തിയിരിക്കുന്നു. അതായത് ലൈഫ് ഇൻഷുറൻസ് മതവിരുദ്ധമല്ല, ഹറാമല്ല എന്നൊരു നിലപാടിലേക്ക് CIC എത്തുകയാണ്. സ്വാഭാവികമായിട്ടും അത് ഒരു വലിയ വാർത്ത തന്നെയാണ് മലബാറിനെ സംബന്ധിച്ച് പ്രത്യേകിച്ച്.
ഓക്കെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ വാർത്തയൊന്ന് അറിയണമല്ലോ. ഇപ്പോൾ രഞ്ജിത്ത് സൂചിപ്പിച്ചത് സമസ്തയെ ധിക്കരിച്ചുകൊണ്ട് CIC വരുന്നുവെന്നാണ്. രഞ്ജിത്ത് തുടരണം. ഇൻഷുറൻസ് മതനിഷിദ്ധമാണെന്നുള്ള സമസ്തയുടെ പ്രഖ്യാപിത നിലപാട്, അതിനെ തള്ളിക്കൊണ്ടാണ് CIC രംഗത്ത് വരുന്നത്. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അധ്യക്ഷനായ CICക്കെതിരെ സമസ്തയിൽ പ്രതിഷേധം വ്യാപകമാണ്. വാഫി വഫിയ സമ്മേളനത്തിലാണ് ഇൻഷുറൻസ് സംബന്ധിച്ച മതവിധി CIC തിരുത്തിയത്. നമുക്കൊന്ന് പ്രതികരണം കേട്ടിട്ട് രഞ്ജിത്തിലേക്ക് പോവാം.
ഇത്തരം പരസ്പര സഹകരണ ചിന്തകളും പ്രവർത്തികളും ആധുനിക രൂപം പ്രാപിച്ചതാണ് ഇന്നത്തെ ഇൻഷുറൻസും ക്ഷേമനിധികളും. അവിടെയൊക്കെ നമ്മൾ കാണുന്നത് റിസ്ക് പങ്കിട്ടെടുക്കലാണ്. അതിൻ്റെ ഒരു ആധുനിക രൂപമാണ് ഇൻഷുറൻസും ക്ഷേമനിധികളും. കാലാകാലങ്ങളിൽ ഉടലെടുക്കുന്ന വിവിധങ്ങളായ സാമ്പത്തികവും അല്ലാത്തതുമായ ഇടപാടുകൾ, ആ ഇടപാടുകളുടെ ശരിയും തെറ്റും മനസ്സിലാക്കിയാണ് അത് സ്വീകരിക്കേണ്ടതും സ്വീകരിക്കാതെ മാറ്റിവെക്കേണ്ടതും. അന്യരുടെ സമ്പത്ത് അനർഹമായി കൈവശപ്പെടുത്തുന്നതിന് ഇസ്ലാം ഒരിക്കലും കൂട്ടുനിൽക്കുന്നില്ല. നിഷിദ്ധ മാർഗങ്ങളിലൂടെയുള്ള സമ്പാദനവും ഇസ്ലാം അംഗീകരിക്കുന്നില്ല. പലിശ എന്നും ഇസ്ലാമിൻ്റെ പടിക്ക് പുറത്താണ്. ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് ഇൻഷുറൻസിനെ പഠനവിധേയമാക്കുന്നത്.
VS Ranjith നമുക്കൊപ്പം തുടരുന്നുണ്ട്. രഞ്ജിത്ത്, ഇത് ഗംഭീര പ്രതികരണമാണല്ലോ. ഇത് എങ്ങോട്ടാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്?
Sujaya, വാഫി വഫിയ സമ്മേളനത്തിൽ വെച്ചാണ്, അതായത് എറണാകുളത്ത് നടക്കുന്ന CICയുടെ കലോത്സവത്തിൽ വെച്ചാണ് ഇത്തരത്തിലൊരു മതവിധിയുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം ഉണ്ടായിട്ടുള്ളത്. അതിൽ ഇൻഷുറൻസ്, ലൈഫ് ഇൻഷുറൻസ് പലിശയുമായി ബന്ധപ്പെട്ട കാര്യമായതുകൊണ്ട് അത്തരത്തിൽ പലിശ ഇടപാടുകളിൽ നിന്ന് വിട്ടുനിൽക്കണം എന്നുള്ളതാണ് സമസ്തയുടെ പ്രഖ്യാപിതമായ നിലപാട്. എന്നാൽ ഇത്തരത്തിലുള്ള ലൈഫ് ഇൻഷുറൻസുകൾ റിസ്ക്, അതായത് റിസ്ക് ഷെയറിംഗ് ആണ് എന്നുള്ളതാണ് അവരും ഇപ്പോൾ CIC പറയുന്നത്. അത്തരത്തിൽ റിസ്ക് ഷെയറിംഗ് ആയിട്ടുള്ള സാമ്പത്തിക ബാധ്യതകൾ പരസ്പരം പങ്കുവെക്കുന്നതിൽ തെറ്റില്ല എന്നുള്ളതാണ്, ഇത്തരത്തിലുള്ള സാമ്പത്തിക സഹായങ്ങൾ സ്വീകരിക്കുന്നതിൽ തെറ്റില്ല എന്നുള്ളതാണ് CIC പറയുന്നത്. അതായത് ഇൻഷുറൻസിന് മറ്റൊരു മതവ്യാഖ്യാനം നൽകി ഇൻഷുറൻസിനെ പൂർണ്ണമായും മത വിരുദ്ധമല്ലാതാക്കുന്ന, ഹലാലാക്കി മാറ്റുന്ന ഒരു പ്രവർത്തനമാണ് CICയുടെ ഭാഗത്തുണ്ടായിട്ടുള്ളത്. ഈ CICയുടെ അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. സമസ്തയുടെ യുവജന സംഘത്തിൻ്റെയും അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. അപ്പോൾ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അധ്യക്ഷനായിട്ടുള്ള CIC തന്നെ സമസ്തയെ തിരുത്തുന്നു എന്നുള്ളതിൽ വലിയ പ്രതിഷേധം സമസ്തയ്ക്കുള്ളിലുണ്ട്. മാത്രവുമല്ല, നേരത്തെ തന്നെ CICയെ പൂർണ്ണമായും സമസ്ത തള്ളിയതാണ്. സമസ്ത CICയെ പൂർണ്ണമായും തള്ളിയിട്ടും ഇപ്പോഴും സാദിഖ് അലി ശിഹാബ് തങ്ങൾ അതിൻ്റെ അധ്യക്ഷനായി തുടരുന്നതിൽ സമസ്തയ്ക്കുള്ളിൽ മുറുമുറുപ്പുണ്ട്. ഈ ഘട്ടത്തിലാണ് വീണ്ടും സമസ്തയെ വെല്ലുവിളിച്ചുകൊണ്ട് CIC രംഗത്ത് എത്തുന്നത്. കോർഡിനേഷൻ ഓഫ് ഇസ്ലാമിക് കോളേജസ് അഥവാ CIC എന്ന് പറയുന്നത് ഹക്കീം ഫൈസി ആദൃശ്ശേരിയാണ് അതിൻ്റെ ജനറൽ സെക്രട്ടറി. ഈ ഹക്കീം ഫൈസി ആദൃശ്ശേരിയെയും സമസ്ത പുറത്താക്കിയ നേതാവാണ്. അങ്ങനെ സമസ്ത പൂർണ്ണമായും തള്ളി സമസ്ത പുറത്താക്കിയ നേതൃത്വമുള്ള CIC ആണ് സമസ്തക്കെതിരെ ഇപ്പോൾ വീണ്ടും രംഗത്തെത്തുന്നത്. അതിൻ്റെ അധ്യക്ഷൻ ഇപ്പോഴും പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് എന്നുള്ളതാണ് സമസ്തയിലെ മുറുമുറുപ്പ് വർദ്ധിപ്പിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട മതവിധി വളരെ പ്രധാനപ്പെട്ടതാണ് മുസ്ലിം കമ്മ്യൂണിറ്റിയെ സംബന്ധിച്ച്.
എക്സ്ക്യൂസ് മീ രഞ്ജിത്ത്, ചോദ്യം ചോദിച്ചതല്ല, ഞാനൊന്ന് തുമ്മിയതാ. എങ്ങനെയുണ്ട് കാലാവസ്ഥയൊക്കെ കോഴിക്കോട്ട്? തണുപ്പുണ്ടോ?
നല്ല തണുപ്പുണ്ട് കേട്ടോ. മകരമഞ്ഞിന്റെ തണുപ്പ് ഇപ്പോഴും പോയിട്ടില്ല. കാലാവസ്ഥ തണുപ്പ് തന്നെയാണ്.
അന്ന്
അതിന്റെ തുമ്മലാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ, തുമ്മലാണ്, തൊണ്ടവേദനയുണ്ട്. എങ്ങോട്ടാണോ എന്തോ പോകുന്നത്, കുഴപ്പമൊന്നും ഉണ്ടാവാതിരുന്നാൽ മതിയായിരുന്നു. അപ്പോൾ രാവിലെ ആണ് ഒരു പെട്ടെന്നൊരു പനി പോലെയൊക്കെ തോന്നി തുടങ്ങിയത്. എന്നാലും നമുക്ക് പ്രേക്ഷകരെ കാണാൻ വരാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ രഞ്ജിത്ത്, ഇന്നത്തെ ദിവസം ഉഷാറാകട്ടെ. ഈ വാർത്തയുടെ തുടർ പ്രതികരണങ്ങൾ പ്രത്യേകിച്ചും സാദിഖ് അലി ശിഹാബ് തങ്ങളിൽ നിന്ന് ലഭിക്കാൻ സാധ്യതയുണ്ടോ?
തീർച്ചയായിട്ടും ഇതിൽ പ്രതികരിക്കേണ്ട ആദ്യ വ്യക്തി സാദിഖ് അലി ശിഹാബ് തങ്ങളും ലീഗ് നേതൃത്വവും സമസ്തയുടെ പണ്ഡിതന്മാരുമാണ്. കാരണം ലീഗ് ഇപ്പോഴും CICയെ പിന്തുണയ്ക്കുന്നു എന്നുള്ളതാണ്. CIC സംവിധാനത്തെ പൂർണ്ണമായും പിന്തുണയ്ക്കുന്ന നിലപാടാണ് ലീഗ് സ്വീകരിക്കുന്നത്. അതുകൊണ്ട് CIC സ്വീകരിക്കുന്ന നിലപാടിനെ ലീഗ് എങ്ങനെ കാണുന്നു എന്നുള്ളതും സമസ്തയുടെ ഔദ്യോഗികമായിട്ടുള്ള ഒരു വിയോജിപ്പ് സമസ്ത അറിയിക്കുമോ എന്നുള്ളതുമാണ് ഇക്കാര്യത്തിൽ നമുക്കറിയേണ്ടത്.
ഓക്കെ, അത് സംബന്ധിച്ചുള്ള തുടർ പ്രതികരണങ്ങൾക്കായി വീണ്ടും എത്താം നമുക്ക് രഞ്ജിത്തിലേക്ക്. ഒപ്പം ഇന്നത്തെ വാർത്താ ദിനം ഉഷാറാകട്ടെ രഞ്ജിത്തിനും ഒപ്പം നമ്മുടെ ടീം മലബാറിനും.